നമസ്കാരം, ഞാൻ മരിയ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars. ചിരിയുടെ അരവിന്ദം അസ്തമിച്ചു. വലിയ ചിരിയുടെ അരവിന്ദം മാഞ്ഞു. പ്രശസ്ത നടൻ മാള അരവിന്ദൻ അന്തരിച്ചു. എഴുപത്തിയാറ് വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് കോയമ്പത്തൂരിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന മാള അരവിന്ദന്റെ വിയോഗം രാവിലെ ആറരയോടെ. വിടർന്ന ചിരിയുടെ അപരനാമമായി വെള്ളിത്തിരയിൽ നിറഞ്ഞ അഭിനയ ജീവിതത്തിന് തുടക്കം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ സിന്ദൂരത്തിലൂടെ. പൂർത്തിയാകാനിരിക്കുന്ന ചിത്രം നൂൽപ്പാലം. തബലവാദകനായി നാടകവേദിയിൽ തുടങ്ങിയ കലാജീവിതം സിനിമയിൽ പൂർണ്ണമാക്കിയത് നാല് പതിറ്റാണ്ടുകാലം. കലങ്ങിമറിയാൻ കോഴയോഗം. ബാർകോഴയിൽ രാഷ്ട്രീയ തീരുമാനം ഇന്ന്. യു ഡി എഫ് യോഗം വൈകിട്ട് തിരുവനന്തപുരത്ത്. പിള്ളയ്ക്ക് പ്രവേശനമില്ല. മാണിയുടെ രാജി ആവശ്യം യോഗത്തിൽ ആരും പരസ്യമായി ഉന്നയിക്കില്ല. സ്വയം രാജിവെക്കില്ലെന്ന ശാഠ്യത്തിൽ മാണിയും. പിള്ളയെ പുറത്താക്കി പുലിവാൽ പിടിക്കാനും പേടി. മുന്നണി മര്യാദാ ലംഘനത്തിന് താക്കീതിനു സാധ്യത. ആരോപണത്തിനു പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയെന്ന മാണിയുടെ പ്രസ്താവന ചർച്ചയാകും. ആളെ അറിയാമെങ്കിൽ പറയാൻ ആവശ്യമുയരും. വെല്ലുവിളിയുടെ മാണി സ്റ്റൈൽ. ആരോപണങ്ങളെല്ലാം പുച്ഛിച്ചു തള്ളിയും പ്രതിപക്ഷത്തെ പരിഹസിച്ചും മാണി. ബഡ്ജറ്റ് താൻ തന്നെ അവതരിപ്പിക്കുമെന്ന് പ്രഖ്യാപനം. എല്ലാ തീരുമാനങ്ങളും കൂട്ടായി എടുത്തത്, തനിക്ക് മാത്രമായി ഒന്നിലും പങ്കില്ല. ബിജുവിന്റെ രേഖകൾ കൃത്രിമമെന്നും ആക്ഷേപം. ഇപ്പോൾ നടക്കുന്നത് വ്യക്തിഹത്യയും ബ്ലാക്ക്മെയിൽ കച്ചവടവും. പ്രതിപക്ഷം വലിയ വില നൽകേണ്ടി വരും. വിമർശനം തീരാതെ പരിഹാസം ചോരാതെ. സി പി എം കൊല്ലം ജില്ലാ സമ്മേളനത്തിന് ഇന്ന് സമാപനം. കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾക്ക് രൂക്ഷ വിമർശനം. നേതാക്കൾ പാർട്ടി ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല. പാർട്ടിയുടെ ശക്തിക്ഷയത്തിനു കാരണം നേതാക്കളുടെ പ്രവർത്തന വൈകല്യം. മുന്നണി വിട്ട പ്രേമചന്ദ്രന് പിണറായിയുടെ പരിഹാസം. പരമയോഗിയൻ പോയത് ഗൂഢാലോചനയുടെ ഭാഗമെന്ന് ആക്ഷേപം. Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.